കുടവയറിന്റെ ഭംഗിയും ഒരു മത്സര ഇനമായപ്പോൾ ഉഴവൂരിലെ 2020 ക്ലബ്ബ് നടത്തിയ കുടവയറന്മാരുടെ മത്സരം കൗതുക കാഴ്ചയായി. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കുടവയറുമായി ഏഴുപേരാണ് മത്സരരംഗത്ത് അണിനിരുന്നത്. ഷിബു കടപ്ലാമറ്റം കുടവയർ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി.
കുടവയറും ഒരു മത്സര ഇനമായതോടെ ഉഴവൂരിലെ കുടവയറന്മാരുടെ മത്സരം കൗതുക കാഴ്ചയൊരുക്കുകയായിരുന്നു. ഉഴവൂർ 2020 ക്ലബ്ബാണ് കുടവയർ മത്സരം സംഘടിപ്പിച്ചത്. ഏഴുപേരാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. കുടവയറിൻ്റെ അഴകും അളവും വയറിനെക്കുറിച്ചുള്ള അറിവും പ്രകടനവുമെല്ലാം ആധാരമാക്കിയാണ് വിജയിയെ തിരഞ്ഞെടുത്തത്. കടപ്ലാമറ്റം സ്വദേശിയായ ഷിബു കടപ്ലാമറ്റമാണ് ഒന്നാം സ്ഥാനം നേടിയത്. 10,000 രൂപയാണ് ഒന്നാം സമ്മാനമായി ഷിബുവിന് ലഭിച്ചത്. എബ്രഹാം ജോസഫ് അരീക്കര രണ്ടാം സ്ഥാനവും തങ്കച്ചൻ വെള്ളരിമറ്റം, സന്തോഷ് കുടക്കച്ചിറ, ടോമി പാല എന്നിവർ മൂന്നും നാലും അഞ്ചും സ്ഥാനങ്ങളും നേടി. ഇവർക്ക് 7,000, 5,000, 2,000, 1,500 രൂപ എന്നീ ക്രമത്തിൽ സമ്മാനങ്ങൾ നൽകി. ഉഴവൂർ 2020 ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 16-ാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് കുടവയർ മത്സരം നടത്തിയത്. പൊതുസമ്മേളനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നിരവധി വ്യത്യസ്തമായ മത്സരങ്ങൾ നടത്തിയിട്ടുള്ള 2020 ക്ലബ്ബ് ഇത്തവണ കുടവയർ മത്സരം നടത്തിയത് കാണികൾക്കും കൗതുകമായി. മത്സരം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Mathew ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് president Nugent Joseph, block panchayat president in charge doctor Sindhumol Jacob, block panchayat അംഗം പി എൻ രാമചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിറിയ കല്ലടയിൽ, ബിൻസി അനിൽ, ക്ലബ്ബ് സെക്രട്ടറി ജെയ്സൺ എബ്രഹാം തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് സന്തോഷ് ആറുകാക്കൽ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. ആവേശകരമായി മാറിയ കുടവയർ മത്സരം വീക്ഷിക്കാൻ നൂറുകണക്കിന് കാണികളാണ് എത്തിയത്. Starvision news, Pala.